വിവാദങ്ങൾക്ക് വിട. പുതിയ ഭരണസമിതിക്ക് താക്കോൽ ലഭിച്ചു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Cheraman ജുമാ മസ്ജിദിന്റെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മഹല്ല് കമ്മിറ്റിക്ക് കേരള വഖഫ് ബോർഡിന്റെ ഉത്തരവ് പ്രകാരം താക്കോൽ കൈമാറി. വഖഫ് ബോർഡ് തൃശൂർ ഡിവിഷനിലെ ഓഫീസർമാരായ ടി കുഞ്ഞുമുഹമ്മദ്, കെ I Muhiyuddin Shah എന്നിവരുടെ സാന്നിധ്യത്തിൽ ചേരമാൻ ജുമാ മസ്ജിദ് ഓഫീസിന്റെ താക്കോൽ, ഇൻവെന്ററി രേഖകൾ എന്നിവ കൈമാറിയത്. ചേരമാൻ മഹല്ല് president N A Rafeeq, secretary C Y Saleem, treasurer V A Ibrahim എന്നിവർ താക്കോൽ ഏറ്റുവാങ്ങി. സെപ്റ്റംബർ 1-ാം തീയതി നടന്ന മഹല്ല് വാർഷിക പൊതുയോഗത്തിൽ വെച്ച് ഐക്യകണ്ഠേന തെരഞ്ഞെടുത്ത കമ്മിറ്റിക്ക് അധികാരം കൈമാറാതെ മുൻ സെക്രട്ടറി ഓഫീസ് പൂട്ടിപ്പോവുകയായിരുന്നു. തുടർന്ന് ഹൈക്കോടതിയിലും വഖഫ് ബോർഡിലും നടന്ന വാദങ്ങൾക്ക് ശേഷമാണ് താക്കോൽ ലഭിച്ചത്. ഷംസുദ്ദീൻ മൗലവി പ്രാർത്ഥന നടത്തി. Joint secretary P I Basheer, committee അംഗങ്ങളായ സിറാജ്, T A Hyderali, A K Nawaz, Abdul Rahman Haji, Naushad Arakkal, M A senior, Naushad Alamparambil, K B Ajeeb, auditor Abdul Gafoor എന്നിവർ സന്നിഹിതരായിരുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്, ചേരമാൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ പൊതുയോഗം സെപ്റ്റംബർ 1-ാം തീയതി ഏറ്റവും സമാധാനപൂർവ്വം തന്നെയായിരുന്നു അത് പൂർത്തിയായിരുന്നത്. മാതൃകാപരമായി. ചുരുക്കം ജനങ്ങളുടെ വികാരം അവിടെ പ്രകടിപ്പിച്ചു എന്നതിൽ കവിഞ്ഞ് മറ്റൊരു അനിഷ്ടങ്ങളും ആ പൊതുയോഗത്തിലുണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട വഖഫ് ബോർഡിന്റെ നിരീക്ഷകൻ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷകന്, പോലീസുകാർ, മഹലിന്റെ റിട്ടേണിംഗ് ഓഫീസർമാർ, ഇവരുടെ സാന്നിധ്യത്തിലും നിയന്ത്രണത്തിലൊക്കെ ആയിരുന്നു പൊതുയോഗം വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കിയത്. അതിൽ നിന്ന് ഒരു 15 അംഗ ഭരണസമിതിയെ ഐകകണ്ഠേന തെരഞ്ഞെടുത്തിരുന്നു. നിർഭാഗ്യവശാൽ ആ ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.